നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ കുറെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള പരിയാനമ്പറ്റ ക്ഷേത്രത്തിലാണ് കേട്ടോ. എന്റെ ബാക്കിൽ കാണുന്ന കുറെ എല്ലാവർക്കും അറിയാം, വള്ളനാട്ടിലെ പ്രശസ്ത ക്ഷേത്രമാണത്. അപ്പൊ ഈ ക്ഷേത്രം കാണിക്കാനല്ല ഞാൻ വന്നത്. ഇവിടെ മനോഹരമായിട്ട് നമ്മുടെ ഇവിടെ സ്റ്റേജ് പരിപാടി, ഇപ്പോൾ ഉത്സവമൊക്കെ വരികയാണ്. അപ്പൊ സ്റ്റേജ് പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന്റെ മുൻഭാഗത്തായിട്ട് ഈ കല്ലുകൾ, ഇതൊരു പ്രത്യേകതരം ശിലയാണത്. അപ്പൊ ആ കല്ലുകൾ പതിച്ചിട്ട് അതിന്റെ ഇടയിലൊക്കെ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളെ തെരഞ്ഞെടുത്തപ്പോഴാണ് ആളിപ്പോ ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ, ഇത് ഞാൻ വിചാരിച്ചു ഒരുപാട് പൈസയാവും ഈ ഇതിനാണ്. അപ്പൊ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പൊ നമുക്ക് അതിന്റെ ആള് ഇവിടെ ഉണ്ട്. അപ്പൊ ആളോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ചോദിക്കാറ്. ഞാനിത് കണ്ടിട്ടുള്ളൂ, നമ്മളിതുവരെ ഇതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് അന്വേഷിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് അത്ര വൃത്തിയായിട്ടുണ്ട് ഓരോ സാധനം. അതിന്റെ ഓരോ പോർഷൻ ഞാൻ കാണിച്ചു തരാം. അത് അത്ര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാൻ ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമസ്കാരം. പേര്?
നമസ്കാരം, ജയകൃഷ്ണൻ, ചെർപ്പുളശ്ശേരി.
ജയകൃഷ്ണൻ. എവിടെ സ്ഥലം? ചെർപ്പുളശ്ശേരി. ഇത് മൊത്തം നമ്മൾ ചെയ്താണല്ലേ ഈ കല്ല്?
അതെ അതെ,
ഇതിപ്പോ എങ്ങനെ, ഇത് ശരിക്കും കരിങ്കല്ലാണോ അത്?
ഇത് കൃഷ്ണശില എന്നാണ് ഇതിന് പറയുന്നത്.
ആ ആ
ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള കല്ലാണ്. ഏഹ് അമ്പലങ്ങളുടെ ഇതുപോലെ മുറ്റം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം വരുന്ന കല്ലാണ് അവിടുന്ന് കൃഷ്ണശില.
ആ ആ
ഇതുപോലെ തന്നെ വേറെ കല്ലുകളുണ്ട്, ബാംഗ്ലൂർ സ്റ്റോൺ ഉണ്ട്, പിന്നെ കർണാടകയിൽ നിന്ന് വരുന്ന അതുപോലെ വേറെ ഒരുപാട് സ്ഥലത്ത് നിന്ന് വരുന്ന ഐറ്റംസ് വേറെ ഉണ്ട്.
ആ
കടപ്പ, ആന്ധ്രയിൽ നിന്ന് വരുന്ന താണ്ടൂർ സ്റ്റോൺ, അങ്ങനെയുള്ള ഒരുപാട് കല്ലുകൾ ചെയ്യുന്നുണ്ട്.
ആ ആ
നമ്മൾ ഈ അമ്പലങ്ങള്, അതുപോലെ വീടുകള്, കോളേജുകള്, ഓഡിറ്റോറിയങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ സ്കൂളുകളിലൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
വീടുകളിലൊക്കെ, സാധാ വീടുകളിലൊക്കെ പറഞ്ഞാൽ ചെയ്തു കൊടുക്കും.
വീടുകളുടെ വീടുകളുടെ വർക്കാണ്. അതെ, വീടുകളുടെയാണ് നമുക്ക് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുപോലെ അമ്പലങ്ങളുടെ.
ഇത് ആ, ഒരുപാട് കോസ്റ്റ്ലി ആവും. ഇപ്പൊ ഈ ആ, കൃഷ്ണശില ഇതാണ് ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി ഉള്ള കല്ല് ഇതാണോ?
ഫസ്റ്റില് എന്നെ സംബന്ധിച്ച് പറയാൻ ഏറ്റവും റേറ്റ് കൂടിയ മുറ്റം ചെയ്യാനുള്ള റേറ്റ് കൂടിയ ഒരു സംഭവം ഇതാണ്.
ആ, ഈ കല്ലാണ്. ആ
ആ കൂടുതൽ അമ്പലങ്ങളിലാണ് ഇത് ചെയ്യുന്നത്. വീടുകളൊന്നും ഇപ്പൊ അങ്ങനെ ഈ സാധനം വെച്ച് ചെയ്യാറില്ല. വീടുകൾ ചെയ്യാൻ പറ്റിയ കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ഒരുപാടുണ്ട്.
ആ
അത് ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ട്.
ആ
ഇത് നല്ല റേറ്റ് വരുന്ന സാധനമാണ്.
ആ ഇത് മറ്റേ ഇതിന്റെ ഈ തിക്നെസ് എത്ര വരും അപ്പൊ?
ആ തിക്നെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടിഞ്ചാണ് ഒരു കുറഞ്ഞ ലെവലിൽ കിട്ടുന്നത്. ഇനി അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഓർഡർ കൊടുത്താൽ അത് ആ ഒരു ടൈപ്പ് ഉണ്ടാക്കി തരും.
ആ ഉം.
എന്നാ മൂന്നിഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച് അഞ്ചിഞ്ച് ഒക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടും.
ഇപ്പൊ നമ്മള് കുറെ ടൈലും സാധനങ്ങളൊക്കെ നിലത്ത് ഉപയോഗിക്കാറുണ്ട് അല്ലെ ആളുകൾ ചെയ്യുമ്പോ. അപ്പൊ ഇത് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് കരിങ്കല്ലാകുമ്പോ?
പൊട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ സൈസ് കണ്ടില്ലേ, ഒരു ഒന്നര അടി നീളം, ഒന്നര അടി, ആ, അപ്പൊ ഒന്നരക്ക് ഒന്നര വെച്ചിട്ടുള്ളത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആന കയറിയാലും ഇവിടെ പൂരൊക്കെ വരുന്നതാണല്ലോ, അപ്പൊ ആന കയറിയാലും പൊട്ടരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഇപ്പൊ ഈ സൈസ് കമ്മിറ്റിക്കാർ നമ്മോട് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
അപ്പൊ എന്റെ അഭിപ്രായം തന്നെയാണ്, ചെറിയതായി കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യത കുറവാണ്.
ആ ആ
കുറച്ചും കൂടി വലിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ
ഇതിപ്പോ അടി എത്ര മെഷീൻ?
കൊണ്ടാണോ സീറ്റിംഗ് സീറ്റിംഗ് ആക്കിയിട്ടാണ്?
ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് എർത്ത് നമ്മൾ മറ്റേ റോഡ് റോൾ കൊടുത്തിട്ട് ലെവൽ ചെയ്തിട്ട് അതിന് ശേഷമാണ് രണ്ടിഞ്ച് ബേബി മെറ്റൽ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ചെയ്തിട്ടുള്ളത്.
ആ പിന്നെ അതിന്റെ ഇടയിൽ സിമന്റ് കോൺക്രീറ്റ് ഫില്ലിംഗ് വേറെ വന്നു.
അപ്പൊ അത് ഈ സെറ്റ് ചെയ്യണത് ഈ സീറ്റിംഗ് ആക്കണ മുമ്പൊക്കെ കയ്യും കൊണ്ടാണല്ലോ ചെയ്യുന്നത്. ഇപ്പൊ മെഷീൻ ആണോ അത് ചെയ്യുക സീറ്റിംഗ് ആക്കല്?
അല്ല, അതാ റോഡ് റോൾ മറ്റേ വണ്ടി.
ആ ആ ആ റോളർ കൊണ്ട് വൃത്തിയാക്കി നിരപ്പാക്കിയിട്ടാണ് ചെയ്യുക.
അതെ, അത് കൊണ്ടുവന്ന് അത് ഹിറ്റാച്ചി കൊണ്ടുവന്ന് മണ്ണ് മൊത്തം ഇവിടെ മൊത്തം വലിച്ചിട്ടുണ്ടായിരുന്നു.
ആ
എന്നിട്ട് അതിനുശേഷം ആ റോഡ് റോൾ വെച്ചിട്ട് അമർത്തിയതിന് ശേഷമാണ് നമ്മൾ മെറ്റൽ ഇട്ടിട്ട് പണി തുടങ്ങിയിട്ടുള്ളത്.
പണി പണി ചെയ്യുക അല്ലേ?
അതെ, അതിനുശേഷം ഇവിടെ ഗ്യാപ്പിൽ സിമെന്റ് പൊട്ടാനുള്ള സാധ്യത ഇല്ല, സേഫ്റ്റിയാണ്.
അപ്പൊ അതുകൊണ്ട് പൊട്ടാനുള്ള ഒരു സാധ്യത നിലവിലില്ല അല്ലേ? അത് അത്രയും സേഫ്റ്റി ആയിട്ടാണ് ചെയ്യുക. ഇതിപ്പോ നമ്മള് വീടുകളിലൊക്കെ ആളുകൾ ചെയ്താൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ വീടുകളിലേക്കൊക്കെ?
വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് വീട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഇതിപ്പോ കുറഞ്ഞ സാധനങ്ങൾ ഇത് എന്തൊക്കെ ഉപയോഗിച്ചിട്ടാ ഇത് ചെയ്യണത്? ഇപ്പൊ ഇത് ഇവിടെ കല്ല് ഈ കല്ല് ഉപയോഗിച്ചു, എന്തല്ലാതെ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് നിലത്ത്?
അതെ, വേറെ വരുന്നത് ആന്ധ്രയിൽ നിന്ന് വരുന്ന കടപ്പക്കല്ല്, അതാണ് അതാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു അതെ വീടുകളിൽ ചെയ്യാൻ പറ്റിയ സാധനമാണ്.
ഉം. അത് വില കുറവാണ്, അതിനേക്കാളും കുറവാണ്. കുറഞ്ഞ സാധനം അതാണ്. ആ
പിന്നെ അതുപോലെ തന്നെ താണ്ടൂർ സ്റ്റോൺ പറയുന്നത്, അതും ആന്ധ്ര തെലുങ്കാന താന്തൂര്, ആ അത് തെലുങ്കാന ഭാഗത്ത് നിന്ന് വരുന്നതാണ്.
താണ്ട് സ്റ്റോൺ, താന്തൂർ സ്റ്റോൺ. ആ ആ
പിന്നെ ബാംഗ്ലൂർ ഏരിയയിൽ നിന്ന് വൈറ്റ് ബാംഗ്ലൂർ സ്റ്റോൺ എന്നുള്ള പേരിൽ തന്നെ ഒരു കുറച്ച് ടൈപ്പ് കൂടി വരുന്നുണ്ട്.
ആ ഉം,
അതിന്റെ വെറൈറ്റീസ് ഒരു നാലഞ്ചെണ്ണം വരുന്നുണ്ട്. അപ്പോൾ വെള്ളമുണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്.
ഉം, ഉം,
ഇപ്പോൾ മൾട്ടി റെഡ് പറഞ്ഞ സാധനം ഇപ്പോൾ ട്രെൻഡായി കൊണ്ടിരിക്കുകയാണ്.
ഉം. ഇതന്നെ അതുപോലെ കറുത്ത നിറത്തിൽ കാണാം. ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പോളിഷ് പോളിഷ് ചെയ്യുന്നതാണ്.
അല്ല, അത് കറുത്ത കല്ല് തന്നെയാണ് ശരിക്കും.
ആ
ഇപ്പൊ അതിന്റെ സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും, കറുപ്പാണ്.
ആ
പക്ഷെ അതിന്റെ മുകളിൽ ഉളി വെച്ചിട്ട് കൊലമന എന്ന് പറഞ്ഞ സാധനം അത് വെച്ച് കൊത്തിയിട്ട് ആക്കുന്നതുകൊണ്ടൊരു കളർ ചേഞ്ച് വന്നിരിക്കുകയാണ്.
ആ ആ ആ അതെ അതെ, അല്ല പോളിഷ് ചെയ്തല്ല, ഒറിജിനൽ കൃഷ്ണശില തന്നെയാണ്.
ചെറിയൊരു വെള്ളയിലേക്ക് കിടന്നിട്ടുണ്ട്. പക്ഷെ ഒറിജിനൽ കറുത്ത കല്ല് കൃഷ്ണശില, പോളിഷ് ഇതല്ല, ഒറിജിനൽ കൃഷ്ണശിലയാണ്.
ആ ശരി. ഇത് ഇപ്പൊ ഏറ്റവും ശരിക്കും കൂടിയ
പിന്നെ എന്താ വെച്ചാൽ മെഷീൻ വെച്ച് ഗ്രൈൻഡ് ചെയ്ത് മുറിച്ചെടുക്കുന്നതുകൊണ്ട് ആ ഒരു കളർ ചേഞ്ച് വന്നിരിക്കുകയെന്നുള്ളൂ.
ഉം,
ശരിക്കും ബ്ലാക്ക് സ്റ്റോൺ ആണ്.
ആ. ഈ ആ, പുല്ലൊക്കെ ഇവിടുന്ന് ഇതിപ്പോ ഒറിജിനൽ പുല്ലാണോ?
ഇത് ആർട്ടിഫിഷ്യൽ ഗ്ലാസ് ആണ്, ഫസ്റ്റ് ക്വാളിറ്റിയാ.
ആർട്ടിഫിഷ്യലാണ്. ആ
മുപ്പത് M M H D glass ആണ് ഇത്.
ആ, ഇത് പറഞ്ഞു പോരൊന്നുമില്ല അല്ലേ ഇങ്ങനത്തെ?
ഇല്ല ഇല്ലില്ല, ഇത് ചുരുങ്ങിയത് ഒരു അഞ്ച് വർഷം ഇതേ ക്വാളിറ്റിയിൽ നിൽക്കും.
ആ
അത് കഴിഞ്ഞാൽ നമുക്കൊന്ന് മാറ്റണമെങ്കിൽ തന്നെ മാറ്റിയെടുക്കാം.
ആ അഞ്ചു വർഷത്തിന് ഗ്യാരണ്ടി, മിനിമം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് നമ്മള്.
അഞ്ച് വർഷം വരെ മിനിമം ഗ്യാരണ്ടി ഉള്ള ഗ്യാരണ്ടി ഉണ്ട്,
ഓ അത് ശരി. ഈ പുല്ലിനും ഗ്യാരണ്ടി ഉണ്ട്, ഈ കല്ലിനോ?
ഇതിന് ഗ്യാരണ്ടി ഉണ്ട്. ഇത് വിയറ്റ്നാമിൽ നിന്ന് വരുന്ന മെറ്റീരിയലാണ്,
ആ ആ അപ്പൊ അതിന് ഗ്യാരണ്ടി കൊടുക്കും നമ്മള്.
ഗ്യാരണ്ടി ഉണ്ട്.
ആ. ഇത് നമ്മൾ ഒറിജിനൽ പുല്ല് ചെയ്യുമോ നമ്മള്?
ഒറിജിനൽ പുല്ല് ചെയ്യുന്നുണ്ട്.
ആ
അത് എന്താ വെച്ചപ്പോ ചെറിയ പ്രശ്നമായി മെയിൻ്റനൻസ് കുറച്ച് വരുന്നുണ്ട്, ചെതല്, ഫംഗസ്, അങ്ങനത്തെ ഉള്ള പ്രശ്നം.
ഉം,
അത് കാരണമാണ് ഇപ്പൊ ഇത് ട്രെൻഡായത്.
ഉം,
ആദ്യം നാച്ചുറൽ ഗ്യാസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെയാണ് ഇപ്പൊ ഇത് മാറി അത് മാറ്റിയിട്ട് ഇതിലേക്കായി തുടങ്ങിയത് ഇപ്പോഴാണ്.
ഉം, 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 ഉം,
ഇതാകുമ്പോൾ നമുക്ക് മെയിൻ്റനൻസ് ഇല്ല.
ഉം,
അതാകുമ്പോൾ നല്ല പറഞ്ഞു വെള്ളം നനച്ചു കൊടുക്കണം, ഇടയ്ക്ക് ചെതല് വരുന്നത് ശ്രദ്ധിക്കണം, ഫംഗസ് വരുന്നത് നോക്കണം.
ഉം, ഉം,
അപ്പൊ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളായത് കാരണം ആളുകളിലേക്ക് മാറി.
ഉം. അപ്പൊ അമ്പലങ്ങളുടെയൊക്കെ വലിയ വർക്കുകൾ കിട്ടിയാൽ നമുക്ക് എടുക്കാൻ സാധിക്കും അല്ലേ?
ഓ അങ്ങനെയുള്ള മുറ്റ മുറ്റത്തിന്റെ എത്ര വലിയ പ്രശ്നം.
എത്ര വലിയ വർക്കുകളാണെങ്കിലും വർക്കാണ്
ഇപ്പൊ ഇവിടെ തന്നെ ഒരു ഏഴായിരം സ്ക്വയർ ഫീറ്റോളം ഇവിടെ ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പൊ നമ്മളെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ചെയ്തിട്ടുണ്ട്.
ഓ, ആ
അങ്ങനെ അത്യാവശ്യം ഓ മുറ്റത്തിന്റെ പണികൾ മെയിനായിട്ട് ചെയ്തിട്ടുണ്ട്.
കുറെ ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ദൂരത്താണെങ്കിൽ നമുക്ക് ഇപ്പൊ ഈ ട്രാവലിങ്ങിന്റെ ട്രാൻസ്പോർട്ടിങ്ങിന്റെ ഇത് വരും കൂടുതൽ വരിക അല്ലേ?
ട്രാവലിംഗ് പ്രശ്നം അത് അതിന്റെ റേറ്റ് നമ്മൾ എടുക്കുന്ന സൈറ്റ് കണ്ടിട്ടും ആ സൗകര്യങ്ങൾ അതൊക്കെ നോക്കിയിട്ടാണ് വണ്ടി, വലിയ വണ്ടിയിലാണ് മെറ്റീരിയൽ വരുന്നത് തന്നെ.
ആ വലിയ വർക്കുകളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് അല്ലേ?
അപ്പൊ അതിന് സൈറ്റിലേക്ക് എത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ലോക്കൽ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടി വരും.
ആ ആ
അപ്പൊ അതിന്റെ ഒക്കെ ഒരു ചാർജ് ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ് റേറ്റ് പറയല്.
അതെ അതെ. ആ ആ ശരി.
ആ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഏറ്റവും റേറ്റ് കുറച്ച രൂപത്തിൽ തന്നെയാണ്.
ആ. എന്തായാലും കുറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഇതേമാതിരി കല്ലുകളോ കാര്യങ്ങളോ, അതിപ്പോ വീടായാലും ശരി, വലിയ വലിയ ക്ഷേത്രങ്ങളും വലിയ വർക്കുകളായാലും ശരി ആള് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ വിളിക്കുക, അദ്ദേഹത്തെ വിളിക്കുക. ഇത് നിങ്ങൾ വിചാരിക്കും പോലെ ഒരുപാട് പൈസയ്ക്ക് ഇപ്പൊ ഇത് കണ്ടാൽ നമ്മളൊക്കെ ഇപ്പൊ ഇന്ത്യൻ ധാരണ അതാണ്. ഇപ്പൊ എന്താ കണ്ടമാനം കാശ് അതൊന്നുമില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ചെയ്യണത്. വളരെ കുറഞ്ഞ ചെലവിലാണ്. അതെന്ന് വെച്ചാൽ ഇപ്പൊ നിലവില് ഈ കല്ല് പതിക്കലിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെയ്യുന്നത് ഇദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ അതിൽ കൊടുക്കുക. അപ്പൊ ആരുമായിട്ട് ബന്ധ- ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതേമാതിരി കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് മേത്തുകൂടെ ചെളിയാവാതെ അല്ലേ, ഏഹ് ഇരുന്നാലും നിന്നാലും.
അതെ അതെ
ഇപ്പൊ മുമ്പൊക്കെ ഇവിടെ ഇരിക്കുമ്പോ ആ, സത്യം പറഞ്ഞാൽ നീറ്റ് പോണ സമയത്ത് മുണ്ട് ഒരു വെള്ളം കൊണ്ട് ഇട്ടിട്ട് ഒന്നിനും പറ്റില്ല.
മഴ അതെ അതെ
ഇനി ധൈര്യമായിട്ട് ഇതിൽ കിടന്നുറങ്ങാം സുഖമായിട്ട്.
അതെ അത് തന്നെയാണ് അത് തന്നെയാണ് ഇവരും പറഞ്ഞത്.
അത്രയും വൃത്തിയിലാണ് ചെയ്തത്. പിന്നെ ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ കറക്റ്റ് ഓരോ ഗ്യാപ്പും കറക്റ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണിച്ചു തരാം. അത് ഓരോ ഗ്യാപ്പും കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതാണ് ഇപ്പൊ നമ്മളിപ്പോ പല സ്ഥലത്തും കല്ല് പതിക്കണൊക്കെ കാണുമ്പോ കയറി ഇറങ്ങിയിട്ട് ചില സ്ഥലത്തൊക്കെ കയറി ഇറങ്ങി അങ്ങനെയൊക്കെ കാണാറുണ്ട്. ഇത് അതൊന്നും ഇല്ല കേട്ടോ. കറക്റ്റ് ആയിട്ട് നല്ല ഭംഗിയിലും വൃത്തിയിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ കൊടുക്കുക, അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.